അപ്പോൾ മക്കളെ, പെരുന്നാളിൻ്റെ ജഗപൊക പണിയാണ് കേട്ടോ. നമ്മളെ തോട്ടിൽ വെള്ളം കെട്ടിക്കണ കുട്ടികൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഒരു തേങ്ങ നാളികേരം ഒലിച്ച് വരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നാളികേരം വരലുണ്ട്. ഞങ്ങൾക്ക് തെങ്ങില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ കിട്ടുന്നത് വലിയൊരു ഭാഗ്യമാണ്. ആരുതായാലും ഇപ്പോൾ മുകളിൽ നിന്നൊക്കെ കെട്ടിൻ്റെ അവിടെ നിന്നൊക്കെ നാളികേരം വരും. ആരതാണ് വിചാരിച്ചിട്ട് അപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ ഞാനത് അങ്ങോട്ട് എടുക്കും. എന്നിട്ട് ഞാനതുകൊണ്ട് കറി വെക്കുക തന്നെ ചെയ്യും. ഇനിയിപ്പോൾ നമ്മളെ വീഡിയോയിൽ ആരെങ്കിലുമൊക്കെ കണ്ടിട്ട് ഞങ്ങളെ നാളികേരം ചോദിച്ച് വരികയാണെങ്കിൽ അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. കാരണം ഇടയ്ക്കിടയ്ക്ക് നാളികേരം ഇങ്ങനെ തോട്ടിലും അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവലുണ്ട്, ഒലിച്ച് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനെ എടുത്ത് കൊണ്ടുപോകും. എന്നിട്ട് കറിക്ക് എടുക്കലാണ്. അപ്പോൾ എല്ലാവർക്കും കിട്ടുന്നുണ്ട് കേട്ടോ. ചില ആൾക്കാർക്കൊക്കെ തോട്ടിൽ നിന്ന് കിട്ടുന്നുണ്ട്, എല്ലാവരും എടുക്കൽ തന്നെയാണ്. ഇനിയിപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും കേട്ടോ, നമുക്ക് അതിനൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഉള്ളിക്കൊട്ടി മുളകും കൊട്ടയൊക്കെ ഇങ്ങനെ മോറുകയാണ്, കഴുകുകയാണ്. തോട്ടിൽ മക്കൾ മീൻ പിടിക്കാൻ വേണ്ടി കെട്ടിയത്. അപ്പോൾ വെള്ളം കുറച്ച് കുറവുണ്ടേ. അപ്പോൾ ആ ഒരു സമയത്ത് തോട്ടിലേക്ക് ഇറങ്ങി നല്ലോണം കഴുകിയിട്ട് പിന്നെ അത് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് ഇതിലേക്ക് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാമല്ലോ. അപ്പോൾ പെരുന്നാൾ പണി ചോറാണ്. അപ്പോൾ മോറൽ കഴിഞ്ഞപ്പോഴത്തേനും കുട്ടികൾ തോട് വെള്ളം തുറന്നു, വെള്ളം തോട്ടിൽ ഇഷ്ടം പോലെ ആയിട്ടോ. അപ്പോൾ എൻ്റെ കുഞ്ഞു ഷെഡാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നല്ലോണം പണിയുണ്ട് കേട്ടോ, തട്ടിക്കൊട്ടാനും അടിച്ചു വരാനൊക്കെ. അപ്പോൾ ഞങ്ങളെ കുഞ്ഞു ഷെഡിൻ്റെ മുന്നിൽ ഇവിടെ സിമെൻറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ആദ്യം മണ്ണേന്നില്ലേ, അപ്പോൾ നമ്മളെ കുഞ്ഞു സ്വർഗത്തിൻ്റെ മുന്നിലാണ് വലിയ പെര കയറ്റിയത്. അപ്പോൾ ഇവിടേക്ക് ഞങ്ങൾ ടേബിള് പിടിച്ചിട്ടു കേട്ടോ. ടേബിള് പിടിച്ചിട്ടതാണ്. അപ്പോൾ കറിവേപ്പിൻ്റെ ഞാൻ പൊട്ടിച്ച് വെച്ചാണ്. അപ്പോൾ ആ കൊട്ടയിലുള്ള കടലാസൊക്കെ കത്തിച്ച് കളയാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് മാറ്റി വെച്ചതാണ് ടേബിളിൻ്റെ മുകളിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് കത്തിച്ച് കളയണം. അപ്പോൾ ടേബിള് ഞാൻ ഈ മുന്നിൽ കുഞ്ഞു ഷെഡിൻ്റെ മുന്നിൽ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കറിവേപ്പിൻ്റെ ഇല മരം കണ്ടോ, ഇവിടെ ഒരു മരമുണ്ട്. ആ മരത്തുമ്പൊന്ന് പൊട്ടിച്ചതാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ ഇഷ്ടംപോലെ കറിവേപ്പിൻ്റെ ഇല ഉണ്ട്. ഇമ്മ പൊട്ടിക്കാൻ വന്നിരുന്നു കറിവേപ്പിൻ്റെ ഇല. അപ്പോൾ എനിക്കും കൂടി രണ്ടെണ്ണം പൊട്ടിച്ച് തന്നതാണ് കുഞ്ഞു ഷെഡിൻ്റെ മുന്നിൽ. അപ്പോൾ ഇതൊരു സൗകര്യമായി. ഇതിൻ്റെ മുകളിൽ മഴ പെയ്യാതിരിക്കാൻ വേണ്ടി ഷീറ്റ് കെട്ടിക്കണ്. പിന്നെ ടേബിളിൻ്റെ മുകളിൽ അലക്കാനുള്ളതൊക്കെ ഇനി അലക്കാനുണ്ട്. ശരിക്കും തട്ടിക്കൊട്ടലും അടിക്കലും അടിച്ചു വാരലും മോറലും തുടയ്ക്കലും അടിക്കലും ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഷെഡിൻ്റെ ഉള്ളിലേക്ക് കയറി ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ട്. പെരുന്നാളൊക്കെ അല്ലേ, അല്ലെങ്കിൽ നമ്മളത് ക്ലീൻ തന്നെയാണ്. ക്ലീൻ അല്ലായി ക്ലീനിന് ഒരു കുറവുമില്ല. പക്ഷേ എങ്കിൽ പോലും നമ്മൾ അടിപൊളിയായിട്ട് ഒന്നുകൂടെ അങ്ങോട്ട് ജോറാക്കി അടിച്ച് പൊളിച്ച് തട്ടിക്കൊട്ടി കഴുകി എല്ലാം അടുക്കി പെറുക്കി മടക്കിയൊക്കെ വെച്ചു. അപ്പോൾ ഡ്രസ്സൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. എമിക്കുട്ടന് ഞങ്ങൾക്കൊക്കെ ഡ്രസ്സ് വാങ്ങിയത് കാണിച്ചു തരാം. മോളൂന് നൈറ്റി ഷാളുമാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. മോളൂന് അവിടുന്ന് നല്ല അടിപൊളി ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നൈറ്റി ഷാളും മാത്രമാണ് വാങ്ങിയിട്ടുള്ളത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കടക്കിയിൽ മക്കൾ ഇവിടെ ഇല്ലെങ്കിൽ ഇവിടെ ഫോൺ ചാർജ് ചെയ്യും. അപ്പോൾ ഇവിടെ ഇരുന്നിട്ടാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യൽ. വൈഫൈന്റെ പിന്നെ മൂടാണ് അത് കേട്ടോ. ഈ സ്റ്റൂളും ഇരുന്നിട്ട് ഈ മേശം അങ്ങനെ ഇരുന്നിട്ട് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യും.
അപ്പോൾ ഇവിടെയൊക്കെ തട്ടിക്കൊട്ടി അടിച്ച് വാരി അടുക്കി പെറുക്കി വെച്ചതാണ്. കട്ടിലിൻ്റെ ചോട്ടിലൊക്കെ കണ്ടില്ലേ, ഇഷ്ടംപോലെ സാധനങ്ങളാണ്. അതൊക്കെ നീക്കി വെച്ച് അടിച്ച് വാരി തുടച്ച് വൃത്തിയാക്കി അടിപൊളിയാക്കിയിട്ടുണ്ട്. ഈ ഷെഡിൻ്റെ ഒരു സൈഡ് വാതിൽ തുറന്നിട്ട് സൈഡിൽ ഇവിടെ നമ്മൾ ടേബിൾ ഇട്ടിരുന്നത്. അപ്പോൾ ടേബിളൊക്കെ മുന്നിക്കാക്കിയപ്പോൾ ഇവിടെ കുറേ സ്ഥലം കിട്ടിയപ്പോൾ ഇങ്ങോട്ട് കുറേ സാധനങ്ങളൊക്കെ വെച്ചു. അപ്പുറത്ത് അടുക്കള ഭാഗത്ത് ഇട്ടിരുന്ന ബെഞ്ച് ഇങ്ങോട്ട് വെച്ച് ഇതിൻ്റെ മുകളിലും അടിയിലൊക്കെ സാധനങ്ങൾ വെച്ച് ടിന്നുകളെല്ലാം മോറി ക്ലീൻ ആക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ മോറാനൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം ഒന്ന് വൃത്തിയാക്കി ഒന്ന് അടിപൊളിയാക്കി വെച്ചു. ഇവിടെ കുഞ്ഞാണിയാക്കാൻ്റെ ഡ്രസ്സാണ് തൂക്കല്. വാതിൽ അടയൂല, അടഞ്ഞാൽ ഇവിടെ ഇങ്ങനെ നിൽക്കൂല. അപ്പോൾ എന്ത് ചെയ്യും, ഈ പലക അങ്ങോട്ട് നീക്കി വെക്കും. അപ്പോൾ പലകൻ്റെ തടവുണ്ടെങ്കിൽ മാത്രമേ വാതിൽ ഇവിടെ ഇങ്ങനെ നിൽക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നമാണ് ഇവിടെ. ഇങ്ങനെ വെക്കണം, അല്ലെങ്കിൽ എപ്പോഴും വാതിൽ അടഞ്ഞുകൊണ്ട് നിൽക്കുള്ളൂ. ഇതൊരു നല്ല സൗകര്യമായിട്ടോ കുഞ്ഞു ഷെഡിൻ്റെ മുന്നിൽ ഈ ഒരു കൊലായി പോലെ ഉള്ളത്. അപ്പോൾ നമുക്ക് വലിയ വീടിൻ്റെ ഉള്ളിലൊക്കെ കയറാനും ഒക്കെ സൗകര്യമായി. മുകളിൽ പ്ലാസ്റ്റിക് ഇട്ടതുകൊണ്ട് അതൊരു സൗകര്യമായി. അപ്പോൾ വീട് കയറി താമസം എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട് മക്കളെ. അടിപ്പണിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അടിപ്പണിയൊക്കെ ഇനി എന്നാ കഴിയണമെന്ന് അറിയില്ല. ബെഡ്ഷീറ്റൊക്കെ മാറ്റിയിട്ട് തട്ടിക്കൊട്ടി മാറാലൊക്കെ ഉണ്ടായിരുന്നു, നല്ലോണം മാറാലുണ്ടായിരുന്നു, എല്ലാം തട്ടിക്കൊട്ടി അടിച്ച് വാരിയതാണ്. മുകളിലൊക്കെ നല്ല മാറാലുണ്ടായിരുന്നു. ഓ കുഞ്ഞു വീടാണെങ്കിലും മാറാലൊക്കെ ഒന്നും ഒരു കുറവും ഉണ്ടാവില്ല കേട്ടോ. ഇഷ്ടം പോലെ മാറാലുണ്ടാവും, പറഞ്ഞിട്ട് കാര്യമല്ല. ഈ ബൾബൊക്കെ ഇങ്ങനെ ഇട്ടേക്കണല്ലേ മുകളിലൊക്കെ കണ്ടോ, നല്ല കൗക്കോലൊക്കെ കണ്ടില്ലേ. ഞങ്ങൾ നല്ല അടിപൊളി കഴുങ്ങിൻ്റെ കഴുക്കോലാണ്. ഫാന് തുടച്ചിട്ടില്ല, ഫാന് തുടക്കാൻ മറന്നു. പിന്നെ ഈ റൂമിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാരി ഇങ്ങനെ കെട്ടിയിട്ടുണ്ട് അപ്പുറത്തെ റൂമിൽ കേട്ടോ. ഈ റൂമിൽ ഹാങ്കർമ കുഞ്ഞാണിയാക്കാൻ്റെ എല്ലാ തുണികളും എല്ലാം ഇവിടെ തൂക്കിയിടും. ഈ റൂമിൽ ഇങ്ങനെ സാരി കെട്ടി എന്താണെന്നറിയോ, കുട്ടി ഇതിൻ്റെ ഉള്ളിലൊക്കെ കിടക്കുമ്പോഴേ ഓൻ്റെ മുഖത്തൊക്കെ പൊടിയൊക്കെ ചാടിയാലോ വിചാരിച്ചിട്ട് ഷെഡിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു തുണി കെട്ടി വെച്ചതാണ്. പക്ഷെ ഓനധികം കുഞ്ഞാണിയാക്കാൻ്റെ അടുത്ത് അപ്പുറത്തെ റൂമിലാവും കിടക്കുക, ഇതിൻ്റെ ഉള്ളിലാവും കിടക്കുക, കുഞ്ഞാണിയാക്ക ഇവിടെ കിടക്കുക. അപ്പോൾ പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇതൊക്കെ ഇട്ടേക്കണ ഉള്ളിക്കൊട്ടയാണ് ഇപ്പോൾ ആ കഴുകിയത് കേട്ടോ നമ്മൾ തോട്ടുന്ന്. അപ്പം അതൊക്കെ ഇനി അതിൻ്റെ അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കേണ്ട പണിയേ ഉള്ളൂ. അപ്പോൾ ഞാൻ വെളുത്തുള്ളി വാങ്ങിയത് കണ്ടോ, നല്ല വിലയുണ്ട് വെളുത്തുള്ളിക്ക്. ഞാൻ വെളുത്തുള്ളി വാങ്ങിയിരുന്നു ആദ്യം, പിന്നെ പോണ കണ്ടപ്പോൾ ഞാൻ അതുകൊണ്ട് വാങ്ങി. ഇനി ഇതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി ആ കൊട്ടയിൽ വെക്കണം, പെരുന്നാളിൻ്റെ പണി. അപ്പോൾ ഇത് തന്നെയാണ് അടിക്കലും തുടക്കലും. ഞാൻ കുട്ടികളുടെ ഡ്രസ്സൊക്കെ, ഞങ്ങളുടെ ഡ്രസ്സൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് കാശിനൊന്നും ഡ്രസ്സ് വാങ്ങിയിട്ടില്ല. ഇപ്പോൾ ഗ്യാസാണ്, ഗ്യാസിൻ്റെ അടിയിൽ സ്റ്റാൻഡിൻ്റെ മുകളിലേക്കൊക്കെ ഞങ്ങൾ സാധനങ്ങൾ വെക്കും. ഇവിടെയൊക്കെ സാധനങ്ങൾ വെക്കും, ഈ സൈഡിലൊക്കെ സാധനങ്ങൾ വെക്കും. ഇവിടെ ഒരു സ്റ്റാൻഡ് ഉണ്ട്, അതിൻ്റെ അടിയിൽ മുകളിലൊക്കെ സാധനങ്ങളാണ്. കുഞ്ഞു വീടാണെങ്കിൽ നമുക്ക് എല്ലാ സാധനങ്ങളും വെക്കാൻ സ്ഥലമുണ്ട്. അടുക്കള കണ്ടില്ലേ, നമ്മളെ വിറകടുപ്പിൻ്റെ അടുക്കള കണ്ടില്ലേ, അവിടേക്ക് ലൈറ്റ് ഇട്ടു. ആ സൈഡിൽ ആ താമ്പാളം മറച്ചതല്ല, അതിന്മേൽ ഞാൻ പേപ്പർ ഒട്ടിച്ചിരിക്കുകയാണ് കരി ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചമ്മന്തി അരക്കാൻ വേണ്ടി മുളക് ചുട്ട് വെച്ചതാണ് കേട്ടോ അത്.
അപ്പോൾ എല്ലാ പണിയും ഏകദേശം എന്ന് പറയും പോലെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ എന്തെന്ന് പറയാൽ അറഫ നോമ്പല്ലേ, നോമ്പായതുകൊണ്ട് കുഞ്ഞാണിയാക്ക ആ നോമ്പ് എടുത്തിട്ടില്ല. കാരണം റബ്ബർ വെട്ടാൻ പോവല്ലേ, ഉച്ചക്കൊക്കെ വരുള്ളൂ, നോമ്പെടുക്കാൻ കഴിയൂല. അപ്പോൾ നോമ്പ് എടുത്തിട്ടില്ല. അപ്പോൾ കുഞ്ഞാണിയാക്ക വരുമ്പോഴത്തേന് ചമ്മന്തി അരക്കാൻ വേണ്ടിയിട്ടാണ് മുളക് ചുട്ട് വെച്ചത്. അപ്പോൾ പാത്രം വെക്കണ സ്റ്റാൻഡും കാര്യങ്ങളും ഇവിടെ എല്ലാ അടിയും മുക്കൊക്കെ നമ്മൾ അടിച്ചൊരു തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ അങ്ങോട്ട് ഇത് മാങ്ങ പിന്നെ ഫ്രിഡ്ജിക്ക് വെക്കണം. മോളിട്ട് വരുമ്പത്തേനേ ഫ്രിഡ്ജിക്ക് വെക്കണം. മോള് പെരുന്നാളിന് നാളെ വരും. മോളും എമിക്കുട്ടനും അവർ വരുമ്പത്തേനും അവർക്ക് ഇഷ്ടമാണ് മാങ്ങ. അപ്പോൾ ഇതാ എല്ലാ പണിയും നമ്മളിത് ക്ലീനാക്കി. ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ മക്കളെ. അപ്പോൾ ഇന്നലെ ഞാൻ എന്താ പറയുക ബാഡ് കമൻറ്റിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു. കാരണം എനിക്ക് ഇടാതിരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ആ കമൻറ്റ് കണ്ടപ്പോൾ അപ്പോൾ ഇതൊക്കെയാണ് ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ കുട്ടികളെ. നമ്മൾ കുറച്ച് ക്യാഷിനൊക്കെ ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് എമിക്കുട്ടന് വാങ്ങിയിട്ടുള്ള ഡ്രസ്സ്. നമ്മളെ പെരുന്നാളിന് എമിക്കുട്ടന് വാങ്ങിയിട്ടുള്ള ഡ്രസ്സാണ് കേട്ടത്. ഇത് ഞാൻ കാണിച്ചു തരികയാണ്. പിന്നെ എന്താ പറയാ, കൂടുതൽ ഡ്രസ്സൊന്നും വാങ്ങിയിട്ടില്ല, ഇഷ്ടംപോലെ ഡ്രസ്സ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടൊരു ഈ ഒരു ജോഡി ഡ്രസ്സിന് എമിക്കുട്ടന് വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ചുരിദാർ വാങ്ങിയത് ഇതാ ഈ കളറാണ്. പാന്റ്, ഷാള്, ടോപ്പ് ഇങ്ങനെ ഇത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ കുഞ്ഞാണിയാക്കാന്റെ എവിടെ കുഞ്ഞാണിയാക്ക വെച്ചത്? കുഞ്ഞാണിയാക്കാന്റെ പാന്റ് കാണാനൊന്നുമില്ല. കുഞ്ഞാണിയാക്കാക്ക് ഷർട്ട് ഇതാണ്. പിന്നെ മോളുവിന്റെ ഡ്രസ്സ് കാണിച്ചു തരാം. മോളുവിന്റെ ഡ്രസ്സ് ഇതാണ് മോളുവിൻ്റെത്. അപ്പൊ പിന്നെ പെരുന്നാളിന് ഡ്രസ്സ് വാങ്ങിന്ന് പറയാനൊന്ന് വാങ്ങി. അപ്പൊ പെരുന്നാൾ ഡ്രസ്സൊക്കെ ഒന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ എല്ലാവർക്കും. കമന്റിൽ പറയാണ് താത്താനെ ഞാൻ നേരിട്ട് കണ്ടതാണ്, പിന്നെ കുറച്ച് പുട്ടിയുണ്ട്, അത് ഒഴിവാക്കണം കേട്ടോ. അപ്പൊ എന്റെ യഥാർത്ഥ കളറാണിത്. പിന്നെ മുഖം ഇത്ര കളറ് തന്നാ ഞാൻ പൗഡർ ഇട്ടിട്ടാണ്. അപ്പൊ മുഖം നമ്മളെ ശരീരത്തിന്റെ മാതിരി ആവൂല, കയ്യിന്റെ കാലിന്റെ മാതിരി ആവൂല, കുറച്ച് സോഫ്റ്റ് ആക്കാരല്ലേ. കാരണം നമ്മൾ മുഖം കൊണ്ട് ഒരു ജോലിയും ചെയ്യണില്ലല്ലോ, നമ്മളെ കൈ കൊണ്ട് നമ്മൾ ജോലി ചെയ്യുന്നുണ്ട്, വെയിൽ കൊള്ളുന്നുണ്ട്. മുഖം കൂടുതൽ നമ്മൾ വെയിൽ കൊള്ളൂലല്ലേ. ഇപ്പൊ വണ്ടിയൊക്കെ ഞാൻ സ്കൂട്ടി ഓട്ടിക്കുമ്പോ ഈ രണ്ട് കൈയും വെയിൽ കൊള്ളും, മുഖത്തേക്ക് വെയിൽ വരൂല, കാരണം നമ്മൾ ഹെൽമെറ്റ് വെക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ മുഖം കുറച്ച് കളർ തോന്നിക്കും. മുഖം നമ്മളെ ഡ്രസ്സ് ഇടുന്ന ഭാഗങ്ങളെല്ലാം കുറച്ച് കളർ തോന്നിക്കും. അപ്പൊ നമ്മൾ ഈ കയ്യ് എന്താ പറയാ വെയിൽ കൊള്ളണോണ്ട് മാത്രാണ് നമുക്ക് ഈ കയ്യ് ഒക്കെ ഇങ്ങനെ കളറ് മങ്ങിയുണ്ട്. അപ്പൊ താത്താനെ ഞാൻ നേരിട്ട് കണ്ടതാണ്. അപ്പൊ കുറച്ച് പുട്ടി ഒഴിവാക്കണം കേട്ടോ ആ ബാഡ് കമന്റിൽ ഞാൻ കണ്ടിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയാണ് മക്കളെ, എനിക്ക് ഒരു പുട്ടിയില്ല. ഇപ്പൊ കുറച്ച് പൗഡർ ഇട്ടിക്കണെന്നുള്ളത് നേരെ തന്നെയാണ്. പൗഡർ ഇട്ടിട്ടില്ലെങ്കിൽ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഓയിൽ സ്കിന്നാണ്. എന്റെ മുഖത്ത് എപ്പോഴും ഇങ്ങനെ എണ്ണ പോലെ വരും. അപ്പൊ കുറച്ച് പൗഡർ ഇട്ടാല് ഞാൻ പിന്നെ നല്ല ക്വാളിറ്റി ഉള്ള പൗഡർ തന്നെയാണ് ഇടുക. പൗഡർ ഇട്ടാൽ എന്ത് ചെയ്യും, ആ എണ്ണമയം അങ്ങോട്ട് പോവും. അതിന് വേണ്ടിയിട്ടാണ് പൗഡർ ഇടുന്നത്. അല്ലാതെ എനിക്ക് പൗഡർ ഇട്ട് പുട്ടിയിട്ട് നടന്ന് ചമഞ്ഞ് നടക്കണം എന്നുള്ള ഒരു പിന്നെ ആഗ്രഹമല്ല. നമ്മളെ സ്നേഹ വെഡിങ്ങിന്റെ ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ ഞാൻ, അവിടുത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, നമ്മളെ സ്നേഹ വെഡിങ്ങിന്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ അതിലാണ് ആ കമന്റ് വന്നിട്ടുള്ളത്. ആ വീഡിയോ നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. എന്താ അങ്ങനെയൊക്കെ ചെയ്താ നമ്മൾ പറയുക. വീഡിയോസ് എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാൻ ഈ ബാഡ് കമന്റിന് പ്രതികരിക്കണുണ്ടായിരുന്നില്ല. ആദ്യമൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, പിന്നെ അത് പ്രതികരിക്കണം എന്ന് വിചാരിച്ചതല്ല. അപ്പോൾ നമ്മളിങ്ങോട്ട് വീഡിയോ ഇടുന്നത് ഇങ്ങോട്ട് പിന്നെ വീഡിയോ അങ്ങോട്ട് ഇടാൻ നിൽക്കുകയാണ്, ഓടിന് വന്നതിന് ബാഡ് കമന്റ് പറഞ്ഞു പോവാൻ. എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ കാരണം ഒരു മനുഷ്യന്റെ മനസ്സ് വേദനിച്ചാൽ എനിക്ക് ഉറക്കം നഷ്ടപ്പെടുക ചെയ്യുക. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ എങ്ങാനും നമ്മൾ കാരണം ഒരാളെ മനസ്സ് വിഷമിച്ചു എന്ന് നമുക്ക് തോന്നിയാൽ എനിക്ക് ഉറക്കം നഷ്ടപ്പെടും, ഭക്ഷണം കഴിച്ചാൽ പോകൂല. അങ്ങനെ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ബാഡ് കമന്റ് ഇടുന്ന ഇവർക്ക് വേറുള്ളവരെ മനസ്സ് വിഷമിപ്പിച്ച് അവർക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ടാവും, നല്ലോണം ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ടാവും. അതുകൊണ്ടൊക്കെ ആവും വേണമെങ്കിൽ മറ്റുള്ളവരെ ഈ പാവങ്ങളെയൊക്കെ ഇങ്ങനെ വന്നു കണ്ട് ഇതൊക്കെ ചെറിയ ചെറിയ ദ്രോഹങ്ങളാണ്. ഇതൊക്കെയാണ് മാനസികമായിട്ട് മനുഷ്യന്മാരെ വേദനിപ്പിക്കണ ദ്രോഹങ്ങളാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ അവർക്കൊക്കെ എന്താ പറയാ, ബാഡ് കമന്റ് ഒക്കെ ഇങ്ങനെ വേണ്ടാത്തത് എഴുതിയാ നമ്മളൊന്ന് വിഷമിക്കുമല്ലോ. അതിന് വേണ്ടിയിട്ട് ഓരോ ഓരോന്ന് ചെയ്യാണ്. അപ്പൊ അവർക്ക് നമ്മള് വിഷമിച്ചു എന്ന് കാണുമ്പോ അവർക്കൊരു സന്തോഷം. ചില ആൾക്കാർ അങ്ങനെ ഉണ്ട്, അവർക്ക് അതൊരു സന്തോഷാണ്. നമ്മളെ പോലത്തെ പാവങ്ങൾ എന്താണ്, മറ്റുള്ളവരെ മനസ്സ് ഓ നമ്മള് കാരണം വേദനിച്ചല്ലോ, നമ്മള് കാരണം ഇപ്പൊ വേദനിച്ചല്ലോ വിചാരിച്ച് നമുക്ക് ഉറക്കം നഷ്ടപ്പെടുക ചെയ്യുക. ഈ ചില ആൾക്കാര് വേദനിപ്പിച്ചിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങണം, നല്ലപോലെ ഭക്ഷണം കഴിക്കണം അല്ലേ. എന്താ ചെയ്യാ, ഒരു മനുഷ്യര് ഈ ലോകത്ത് ഒരുപാട് പല പല തരത്തിലുള്ള ആൾക്കാരാണ്.